വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് അകാലത്തിൽ പൊലിഞ്ഞ തേവലക്കര സ്കൂളിലെ മിഥുൻ എന്ന എട്ടാം ക്ലാസ്സുകാരന് ആദരവർപ്പിച്ച് ഒരുക്കിയ സ്വാതന്ത്ര്യദിനഗാനം ശ്രദ്ധ നേടുന്നു.
വൈദ്യുത ലൈനിൽ നിന്ന് ഷോക്കേറ്റ് അകാലത്തിൽ പൊലിഞ്ഞുപോയ തേവലക്കര സ്കൂളിലെ മിഥുൻ എന്ന എട്ടാം ക്ലാസ്സുകാരന് ആദരവ് അർപ്പിച്ചൊരുക്കിയ സ്വാതന്ത്ര്യദിനഗാനം ജനശ്രദ്ധ നേടുന്നു.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം.
പോത്തൻകോട് ഗവൺമെന്റ് യു പി സ്കൂളിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നൊരുക്കിയ ഗാനത്തിൽ ജനപ്രതിനിധികളും ഭാഗമായി. മിഥുന്റെ ഓർമ്മയ്ക്കായാണ് ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഈ നൃത്തശില്പം ഒരുക്കിയിരിക്കുന്നത്. സ്കൂളിലെ നൂറ്റി അൻപതിലധികം വിദ്യാർത്ഥികളും പി ടി എയും ചേർന്നാണ് നൃത്തശില്പത്തിൽ പാടി അഭിനയിച്ചിരിക്കുന്നത്. മിഥുൻ എന്ന വിദ്യാർത്ഥിക്ക് സംഭവിച്ച പോലൊരു ദുരന്തം നമ്മുടെ മക്കൾക്കാർക്കും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയോടെയാണ് ഈ കലോപഹാരം ഒരുക്കിയിരിക്കുന്നതെന്ന് സ്കൂളിന്റെ പ്രധാന അധ്യാപിക ഷഫീന പറഞ്ഞു.
ഞാൻ ഷഫീല, ഗവൺമെന്റ് യു പി എസ് പോത്തങ്കോട്ടിലെ പ്രഥമാധ്യാപികയാണ്. അകാലത്തിൽ പൊലിഞ്ഞുപോയ തേവലക്കര സ്കൂളിലെ മിഥുൻ മോന്റെ ഓർമ്മയ്ക്കായിട്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എന്റെ കുഞ്ഞുങ്ങൾ ഒരു നൃത്തശില്പം ഒരുക്കുകയാണ്. നൂറ്റി അൻപതോളം കുഞ്ഞുങ്ങൾ അണിനിരക്കുന്ന ഈ നൃത്തശില്പം ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇനി ഒരിക്കലും ഇതുപോലുള്ള ദുരന്തങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയോടെ ഇത് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. സ്കൂൾ സമയം കഴിഞ്ഞും അവധി ദിവസങ്ങളിലുമായിട്ടാണ് കുഞ്ഞുങ്ങൾ ഈ നൃത്തശില്പം ഒരുക്കുന്നതിനായി സമയം കണ്ടെത്തിയത്. ഇതിനായി ഡയറക്ടർ ശ്രീ പ്രിയപ്രസാദ് സാറും കൊറിയോഗ്രാഫർ ശ്രീമതി സ്വപ്ന ടീച്ചറും എന്റെ സ്കൂളിലെ എല്ലാ അധ്യാപകരും പി ടി എ അംഗങ്ങളും മക്കളെ സഹായിച്ചു. ഇത് കാണുന്ന എല്ലാവർക്കും ഗവൺമെന്റ് യു പി എസ് പോത്തങ്കോടിന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ.
നമസ്കാരം, എന്റെ പേര് പ്രിയപ്രസാദ്. കണിയാപുരം ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളാണിത്, പോത്തൻകോട് യു പി എസ്. എനിക്ക് ഈ ഒരു നൃത്താവിഷ്കാരം ഒരുക്കാൻ അവസരമൊരുക്കി തന്ന സ്കൂൾ എച്ച് എമ്മിനും അതുപോലെ ടീച്ചേഴ്സിനും പിന്നെ എന്നോടൊപ്പം സഹകരിച്ച എല്ലാ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും നന്ദി അറിയിക്കുന്നു.
ത്രിവർണ്ണ നിറമുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് വന്ദേ മാതരവും ദേശീയ ഗാനവുമായാണ് നൃത്തശില്പം ഒരുക്കിയത്. പരമ്പരാഗത കലാരൂപങ്ങളെയും അകമ്പടിയായി ദൃശ്യഭംഗിക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രിയപ്രസാദാണ് ഈ കലാരൂപം സംവിധാനം ചെയ്തിരിക്കുന്നത്. കൊറിയോഗ്രാഫർ നൃത്ത അധ്യാപിക കൂടിയായ സ്വപ്നയുടെ നേതൃത്വത്തിൽ പി ടി എ ഭാരവാഹികളും അധ്യാപകരും ചേർന്നാണ് നാല് ദിവസം കൊണ്ട് ചിട്ടപ്പെടുത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ അനിൽ, പഞ്ചായത്ത് അംഗം അനിതകുമാരി, P T A president Shri Vipin, S M C chairman Binu തുടങ്ങിയവരും ഇതിന്റെ ഭാഗമായി. സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി രചനയുടെ ആമുഖ സന്ദേശത്തോടെ മൂന്ന് പോയിന്റ് അഞ്ച് ഒൻപത് മിനിറ്റ് നീളുന്ന നൃത്തശില്പം നാളെ സ്വാതന്ത്ര്യ ദിനത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ എത്തിക്കാനാണ് സംഘാടകർ ഒരുങ്ങുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.